ഡോക്ടർ സരിനെതിരെ ആരോപണം വന്നതിന് ശേഷം who CARES എന്നല്ല ചോദിച്ചത്, വി കെയേഴ്സ് എന്ന രീതിയിൽ മറുപടി പറഞ്ഞതിന് ശേഷം രാഗാരഞ്ജിനിയുടെ ആ തുറന്നു പറച്ചിലിൽ കുടുംബത്തിനകത്ത് എന്താണ് സംഭവിച്ചിരിക്കുന്നു എന്നതിനെ സംബന്ധിച്ചുള്ള ചില ദൃശ്യങ്ങൾ അവർ പുറത്തേക്ക് വിട്ടിട്ടുണ്ട്. സാധാരണഗതിയിൽ ഇത്തരം ആരോപണങ്ങൾ വന്നാൽ അയ്യേ മോശമായല്ലോ, ഇനിയിപ്പോൾ എന്ത് ചെയ്യും, നാണക്കേടായല്ലോ എന്നൊക്കെ കരുതി പലരും ഉൾവലിയാറുണ്ട്. പക്ഷേ മടിയിൽ കനമില്ലാത്തത് കൊണ്ട് തന്നെ ഇന്നിപ്പോൾ സരിനും ഭാര്യ ഡോക്ടർ സൗമ്യ സരിനും ചേർന്നുള്ള ഫോട്ടോഷൂട്ട് പുറത്തേക്ക് വന്നിട്ടുണ്ട്. ആരോപണം പുറത്തു വന്നതിനെ അവരങ്ങ് ആഘോഷിച്ച് തീർക്കുകയാണ്. ഇത്തരം ആരോപണങ്ങൾ ഉന്നയിക്കുമ്പോൾ സ്വാഭാവികമായിട്ട് വ്യക്തിക്ക് അവന് വിശ്വാസമുണ്ടെങ്കിൽ ജനങ്ങളുടെ മുന്നിൽ വന്ന് ഞെളിഞ്ഞു നിൽക്കാം. കാര്യം ഉദ്ദേശം മറ്റൊന്നാണല്ലോ. നാട് നീളെ നടന്ന് 18 മുതൽ 60 വയസ്സ് വരെയുള്ള സ്ത്രീകളെ ഗർഭം കലക്കിയ ഒരു ജനപ്രതിനിധിക്കെതിരെ ശക്തമായി പ്രതികരിച്ചു. അതിന് ആ വായ് മൂടിക്കെട്ടാൻ വേണ്ടി എടുത്ത് പ്രയോഗിച്ച വജ്രായുധമായിരുന്നു. പക്ഷേ സ്ഥാനം തെറ്റിക്കൊണ്ടു എന്ന് മാത്രമേ ഉള്ളൂ. കഴിഞ്ഞ ദിവസം സരിൻ്റെ ഭാര്യയായിട്ടുള്ള സൗമ്യ സരിൻ ഇതിനെ സംബന്ധിച്ചുള്ള ഒരു വിശദമായ ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ തന്നെ ആരോപണക്കാരിയെ തേച്ചൊട്ടിച്ചിട്ടുണ്ട്. ഒപ്പം തന്നെ കേസ് കൊടുക്കാൻ സകലമാന പിന്തുണയും പ്രഖ്യാപിച്ചതിന് പിന്നാലെ ഇന്നിപ്പോൾ ഉത്രാട ദിനത്തിൽ ചിരിപ്പിച്ച് കൊല്ലുമെന്ന നിലയ്ക്ക് ക്യാപ്ഷനും കൊടുത്ത് ഈ ഫോട്ടോ സോഷ്യൽ മീഡിയയിൽ പങ്കുവയ്ക്കുമ്പോൾ.